ആ ആൾ ലെഫ്റ്റ് സൈഡിലത്തെ ട്രാക്കിൽ മുമ്പിൽ കയറി കിടക്കുകയാണ്. കിടക്കുമ്പോൾ പുറകിൽ കിടക്കുന്നവരെല്ലാം, ഈ ഫ്രീ ലെഫ്റ്റ് കിട്ടേണ്ടവരെല്ലാം പുറകിൽ കിടക്കുകയാണ്. ഇതാണ് നെടുമ്പാശ്ശേരിയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. നെടുമ്പാശ്ശേരിയിൽ നമ്മൾ ചെയ്തത് ഇടത്ത് വശത്തെ ട്രാക്ക് ഫ്രീ അങ്ങ് കൊടുത്തു. 24 അവേഴ്സ് ഫ്രീ ആക്കി. ഫ്രീ ആക്കിയപ്പോൾ നെടുമ്പാശ്ശേരിക്ക് തിരിയേണ്ടവരൊഴിച്ച് ബാക്കി എല്ലാവരും തൃശ്ശൂർ അങ്ങ് ഹരിയാന വരെ പോകാനുള്ളവരുണ്ട്, ഡൽഹി പോകാനുള്ളവർ വരെ നേരെ അങ്ങ് പൊക്കോളും. അതുപോലെ ഇവിടെ എനിക്ക് തോന്നിയത് നമ്മളിങ്ങോട്ട് വരുന്ന ഒരു ഓരോന്നായിട്ട് പറയാം. പ്രാഥമികമായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്ന അനുസരിച്ച് നമ്മൾ ട്രയൽ തുടങ്ങത്തുള്ളൂ. ഇവിടെ പ്രാദേശികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇടപ്പള്ളിയിൽ ഇതുപോലെ ഞാൻ വണ്ടിയിലിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു ആശയത്തിലാണ് നാല് മൂലയും അങ്ങ് യു ടേൺ ഫ്രീ ലെഫ്റ്റ് അങ്ങ് ആക്കി. രണ്ടേ ലൈറ്റേ കത്തുള്ളൂ. ഒന്ന് തൃശ്ശൂരേക്ക് പോകാനുള്ള ലൈറ്റും മറ്റൊന്ന് ഇടപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇടപ്പള്ളിയിലേക്ക് അമൃതയുടെ അവിടെ നിന്ന് വരുന്നതാണ്, തൃശ്ശൂർ ഗുരുവായൂരിൽ നിന്ന് വരുന്നല്ലേ, അത് രണ്ട് മാത്രമേ കത്തുന്നുള്ളൂ. അപ്പോൾ ഈ കുരുക്കഴിഞ്ഞു. ഇവിടെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഒരു ഡിവൈഡർ പ്രൊവൈഡ് ചെയ്തിട്ട് ആദ്യം നമ്മൾ ബോർഡ് വയ്ക്കാം. പാലാരിവട്ടത്തേക്കും ഇടപ്പള്ളിക്കും പോകേണ്ടവർ എല്ലാം ലെഫ്റ്റ് ട്രാക്കിൽ നിൽക്കണം. ലെഫ്റ്റ് ട്രാക്കിൽ കയറിക്കൊണ്ട് അവർ പോയിക്കൊണ്ടേയിരിക്കണം ലെഫ്റ്റിലേക്ക്. അവർ ഫ്രീ ലെഫ്റ്റ് എടുത്ത് അങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരങ്ങൊഴിയും. പിന്നെ വരുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് പോകേണ്ടവരും ആലപ്പുഴയ്ക്ക് പോകേണ്ടവരും മാത്രമേ നിൽക്കുകയുള്ളൂ. അവരെ നമ്മൾ ഈ റൗണ്ട് ചെയ്യിച്ച് വിട്ടു. ഇവിടെ അങ്ങോട്ട് കിടക്കുന്നിടത്തുള്ള പ്രശ്നം, അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിലെ വണ്ടി ശകലം അങ്ങോട്ട് മാറ്റി നിർത്താനുള്ള സംവിധാനം ഉണ്ടാകണം. പ്രൈവറ്റ് ബസ് അവിടെ നിർത്തുന്നുണ്ട്. ഈ